സുരേഷ് ഗോപി അദ്ദേഹത്തിൻ്റെ കുടുംബാംഗങ്ങളുടെ വോട്ട് തൃശ്ശൂരിൽ ചേർത്തു. നിങ്ങൾ ചില മാധ്യമങ്ങളൊക്കെ ഇന്നലെയും ഇന്നും വലിയ വാർത്തയെ കൊടുക്കുന്നത് ഞാൻ കണ്ടു. സുനിൽകുമാറിന് എന്തും പറയാം, അല്ലെങ്കിൽ കോൺഗ്രസിലെ ഡി സി സി പ്രസിഡന്റ് എന്തും പറയാം. പക്ഷേ അത് വാർത്തയാക്കി, വലിയ പർവ്വതം പോലെയുള്ള വാർത്തയാക്കി ചർച്ച ചെയ്യുമ്പോൾ എൻ്റെ പ്രിയപ്പെട്ട മാധ്യമ സുഹൃത്തുക്കളെങ്കിലും പരിമിതമായ ചില കാര്യങ്ങളെക്കുറിച്ച് അറിയണ്ടേ? വോട്ടർ പട്ടികയിൽ എങ്ങനെയാ പേര് ചേർക്കുക? സുരേഷ് ഗോപിയുടെ വോട്ട് തിരുവനന്തപുരത്തായിരുന്നു, അദ്ദേഹത്തിൻ്റെ കുടുംബത്തിൻ്റെ വോട്ട് തിരുവനന്തപുരത്തായിരുന്നു. തിരുവനന്തപുരത്തെ അദ്ദേഹത്തിൻ്റെ വോട്ടർ പട്ടികയിൽ നിന്ന് പേര് വെട്ടിമാറ്റി അവിടുന്ന് ഡിലീറ്റ് ചെയ്ത് അദ്ദേഹം തൃശ്ശൂരിൽ വാടകക്കെടുത്ത വീട്ടിൽ വോട്ട് ചേർത്തു. ഇത് ഈ കേരളത്തിലെ ആദ്യത്തെ സംഭവമാണ്. കേരളത്തിലെ എല്ലാ സ്ഥാനാർത്ഥികളും ചെയ്യുന്ന ഏർപ്പാടല്ലേ അത്? നേരത്തെ ഒരു മണ്ഡലത്തിൽ മത്സരിക്കാൻ തീരുമാനിച്ചാൽ നമ്മുടെയും നമ്മുടെ കുടുംബത്തിൻ്റെയും വോട്ട് ആ മണ്ഡലത്തിലേക്ക് ട്രാൻസ്ഫർ ചെയ്യുക എന്നുള്ളത് നിയമപ്രകാരമാണ്, എല്ലാവരും ചെയ്തിട്ടുള്ളതാണ്. തിരുവനന്തപുരത്ത് ഇപ്പോൾ വോട്ടുള്ള ആളുകളൊക്കെ അവിടെ ജനിച്ചു വളർന്നവരാണ്. കെ മുരളീധരൻ വട്ടിയൂർക്കാവിൽ മത്സരിക്കുന്ന സമയത്ത് അദ്ദേഹത്തിന്റെ വോട്ട് കോഴിക്കോടായിരുന്നല്ലോ. അദ്ദേഹം സ്ഥാനാർത്ഥിയായ സമയത്തല്ലേ മുരളീധരൻ വട്ടിയൂർക്കാവിലേക്ക് വോട്ട് മാറ്റിയത്? ഞങ്ങൾ ആരെങ്കിലും ചോദ്യം ചെയ്തോ? ഞങ്ങൾ ചോദ്യം ചെയ്തിട്ടില്ലല്ലോ. അതെല്ലാ കാലഘട്ടത്തിലും എല്ലാ സ്ഥാനാർത്ഥികളും ചെയ്യുന്ന കാര്യമാണ്. രണ്ട് വോട്ടുണ്ടെങ്കിൽ സമ്മതിക്കാം, ഇരട്ട വോട്ടുണ്ടെങ്കിൽ മനസ്സിലാക്കാം. രണ്ട് സ്ഥലത്ത് ഒരേ വോട്ട്. സുരേഷ് ഗോപിക്ക് രണ്ട് സ്ഥലത്ത് വോട്ടില്ല. സുരേഷ് ഗോപിക്ക് തിരുവനന്തപുരത്തെ വോട്ട് അദ്ദേഹത്തിന്റെ വോട്ടർ പട്ടികയിൽ നിന്ന് ഡിലീറ്റ് ചെയ്യാൻ അപേക്ഷ കൊടുത്ത് അത് ഡിലീറ്റ് ചെയ്ത് അദ്ദേഹം ഇവിടെ വാടകയ്ക്കെടുത്തൊരു വീട്ടിലേക്ക് വോട്ട് മാറ്റി. ആ വോട്ട് മാറ്റുന്ന സമയത്ത് അദ്ദേഹം ആ വാടക വീട്ടിൽ താമസിച്ചതിന്റെ പ്രൂഫ് അത് ഹാജരാക്കി കോർപ്പറേഷന്റെ സോണൽ ഓഫീസറുടെ കയ്യിൽ നിന്ന് റെസിഡൻഷ്യൽ സർട്ടിഫിക്കറ്റ് വാങ്ങി ആ റെസിഡൻഷ്യൽ സർട്ടിഫിക്കറ്റ് ഇലക്ട്രൽ ഓഫീസർക്ക് സമർപ്പിച്ച് നിയമപ്രകാരം ബോധ്യപ്പെട്ട് പരിശോധനയ്ക്ക് വിധേയമായി ബി എൽ എയും ബി എൽ ഒയും രണ്ടുപേരും, കോൺഗ്രസും സി പി എമ്മും നിശ്ചയിച്ചിട്ട ബി എൽ എമാർ, സർക്കാർ നിശ്ചയിച്ചിട്ട ബി എൽ ഒ, ഇവരുടെ സൂക്ഷ്മമായ പരിശോധനയ്ക്ക് ശേഷമാണ് വോട്ടർ പട്ടികയിൽ പേര് വന്നത്. എന്തേ അന്ന് ഈ ഈ കാര്യം ചൂണ്ടിക്കാണിച്ചില്ല? സുരേഷ് ഗോപിയും കുടുംബവും രഹസ്യമായിട്ടല്ലല്ലോ വോട്ട് ചെയ്യാൻ വേണ്ടി പോയത്. അപ്പൊ എന്തടിസ്ഥാനത്തിലാണ് ഇത്തരം ബാലിശമായിട്ടുള്ള ആരോപണങ്ങൾ ഈ പ്രധാനപ്പെട്ട നേതാക്കന്മാർ, ഉത്തരവാദിത്ത ബോധമുള്ള നേതാക്കന്മാർ ഉന്നയിക്കുന്നത്? അപ്പൊ അതുകൊണ്ടത് ഒരു ജനവിധിയെ പരിഹസിക്കുന്നതിന് തുല്യമാണ്, കേരള ഈ തൃശ്ശൂരിലെ ജനങ്ങളെ വെല്ലുവിളിക്കുന്നതിന് തുല്യമാണ്. തോറ്റാൽ തോൽവി സമ്മതിക്കണം, അതാണ് മര്യാദ. സുനിൽകുമാർ തോറ്റുപോയി എന്ന് ഇനിയെങ്കിലും അദ്ദേഹം സ്വയം ബോധ്യപ്പെടണം. കോൺഗ്രസുകാർ തോറ്റുപോയി എന്ന് ബോധ്യപ്പെടണം. അല്ല നിലവിളിക്കുകയല്ല വേണ്ടത്. ഇനി ജയിക്കാൻ നിങ്ങൾ പരിശ്രമിച്ചോ, നിങ്ങൾ പരിശ്രമിച്ചോളൂ. തോൽവി സമ്മതിക്കുക എന്നുള്ളതാണ്. തോറ്റാൽ അതിനെ മറ്റെന്തെങ്കിലും മുട്ടാപ്പോക്ക് ന്യായം പറയരുത്. സി പി എമ്മിന്റെ ശക്തി കേന്ദ്രങ്ങളിൽ ഞങ്ങൾക്ക് വോട്ട് കിട്ടിയിട്ടുണ്ട്, അത് ക്രമക്കേട് നടത്തിയിട്ടാ. സുനിൽകുമാറിന്റെ സ്വന്തം പഞ്ചായത്തിലും സ്വന്തം ബൂത്തിലും ഞങ്ങൾ ലീഡ് ചെയ്തത് ക്രമക്കേട് നടത്തിയിട്ടാ.
അതല്ലേ പരിശോധിക്കപ്പെടേണ്ടത്? കോൺഗ്രസിന്റെ പ്രമുഖരായിട്ടുള്ള നേതാക്കന്മാരുടെ ബൂത്തിലൊക്കെ ഞങ്ങൾ ലീഡ് ചെയ്തത് ഞങ്ങൾ ക്രമക്കേട് നടത്തിയിട്ടാ. അതുകൊണ്ട് ഇത് തെറ്റായിട്ടുള്ള ഏർപ്പാടാണ്, ജനാധിപത്യത്തെ പരിഹസിക്കുന്ന തുല്യമാണ്. തോൽവി അംഗീകരിച്ചുകൊണ്ട് ജയിച്ച ആളോട് കാണിക്കേണ്ട ചില മര്യാദകളുണ്ട്. ആ മര്യാദകൾ അവർ പാലിക്കണം. നിങ്ങൾ ചെയ് സമയാസമയത്ത് വോട്ടർ പട്ടികയിൽ പേര് ചേർക്കാത്തതിന് ഞങ്ങളെന്ത് പഴച്ചു? ഞങ്ങൾക്ക് ഞങ്ങളുടെ വോട്ട് ചേർക്കാനല്ലേ സാധിക്കുള്ളൂ. നിങ്ങളെ കൊണ്ട് വോട്ട് ചേർപ്പിക്കാൻ ഞങ്ങൾക്ക് സാധിക്കുമോ? സി പി എമ്മിനെ കൊണ്ട്, കോൺഗ്രസിനെ കൊണ്ട്? അത് മുയൽ കിടന്നുറങ്ങിയിട്ട് ആമ വിജയിച്ചാൽ ആമയെ കുറ്റം പറഞ്ഞിട്ട് എന്താ കാര്യം? ഉറങ്ങിയ മുയലല്ലേ കുറ്റക്കാരൻ? നിങ്ങൾ ഉറങ്ങിപ്പോയതിന് ഞങ്ങളാണ് ഉത്തരവാദി. ഞങ്ങൾ നാല് മാസം കഷ്ടപ്പെടുത്ത് പണിയെടുത്ത് ഞങ്ങൾ വോട്ടർ പട്ടികയിൽ പേര് ചേർത്തു. ഞങ്ങൾ പ്രൂഫ് ഹാജരാക്കി രേഖപ്പെടുത്തി. ഏതെങ്കിലും ഒരു സ്ഥലത്ത് ഞങ്ങൾ സി പി എമ്മിനെയും കോൺഗ്രസ് നേതൃത്വത്തെയും വെല്ലുവിളിക്കുന്നു. തൃശ്ശൂർ പാർലമെന്റ് മണ്ഡലത്തിൽ ഞങ്ങൾ എവിടെയെങ്കിലും റെസിഡൻഷ്യൽ ഹാജര സർട്ടിഫിക്കറ്റ് ഹാജരാക്കാതെ, യഥാർത്ഥമായ പ്രൂഫ് ഹാജരാക്കാതെ ഞങ്ങൾ വോട്ടർ പട്ടികയിൽ പേര് ചേർത്തിട്ടുണ്ടോ? നിങ്ങൾക്ക് ചോദ്യം ചെയ്യാമായിരുന്നില്ലേ? നിങ്ങൾക്ക് ഇത്രയും വലിയ ശൃംഖലകളല്ലേ? ഈ ഇവിടുത്തെ സർക്കാർ സംവിധാനമൊക്കെ നിങ്ങളുടെ കയ്യിലായിരുന്നില്ലേ? ഞങ്ങളുടെ കയ്യിലല്ലല്ലോ. ബി എൽ ഒമാരെ മുഴുവൻ നിയമിച്ചത് നിങ്ങളുടെ ഗവൺമെന്റ് അല്ലേ? നിങ്ങളുടെ ഗവൺമെന്റ് കൊടുക്കുന്ന ലിസ്റ്റിൽ നിന്നല്ലേ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ബി എൽ ഒമാരെ നിയമിച്ചത്? സി പി എം പക്ഷപാതികളല്ലേ മഹാഭൂരിപക്ഷവും? സി പി ഐയുടെ ജോയിന്റ് കൗൺസിലിന്റെ ഉദ്യോഗസ്ഥന്മാരല്ലേ പല പല സ്ഥലത്തും ബി എൽ ഒമാരെ തൃശ്ശൂരിലുണ്ടായിരുന്നത്? സുനിൽകുമാർ പ്രത്യേക താല്പര്യമെടുത്ത് സംസ്ഥാന സർക്കാരിനെ കൊണ്ട് ലിസ്റ്റ് കൊടുപ്പിച്ച് തെരഞ്ഞെടുപ്പ് കമ്മീഷനെ കൊണ്ട് അംഗീകരിപ്പിച്ച് ഈ തൃശ്ശൂരിലെ പല ബി എൽ ഒമാരും ജോയിന്റ് കൗൺസിലിലെ നേതാക്കന്മാരായിരുന്നില്ലേ? പരിശോധിക്കാമായിരുന്നില്ലേ നിങ്ങൾക്ക്? അന്നൊന്നും പരിശോധിക്കാതെ, അല്ലെങ്കിൽ അന്നീ കാര്യമൊന്നും പറയാതെ ഇപ്പൊ പറയുന്ന യുക്തി എന്താണ്? അതുകൊണ്ട് ഇത്തരം ബാലിശമായിട്ടുള്ള കാര്യങ്ങൾ പറയരുത്. അങ്ങനെ പറയാൻ തുടങ്ങിയാൽ ഞങ്ങൾക്കും പല കാര്യങ്ങൾ പറയാനുണ്ടാകും. വോട്ടർ പട്ടികയിൽ അങ്ങനെ പേര് ചേർത്തിട്ടുള്ള ആളുകൾ, നേതാക്കന്മാർ, കാണാത്ത ആളുകൾ, അതൊക്കെ ഉണ്ട്. ഇപ്പൊ ഞാനിപ്പോൾ ഇരിങ്ങാലക്കുട എന്നാണ് വരുന്നത്. ഇരിങ്ങാലക്കുടയിൽ നേരത്തെ മത്സരിച്ച തോമസ് ഉണ്ണിയാടൻ്റെ ഒരു കേസ് അവിടുത്തെ ആളുകൾ പറഞ്ഞു. അദ്ദേഹം താമസിക്കുന്ന വീട്ടിൽ, അദ്ദേഹം ഇരിങ്ങാലക്കുട മത്സരിക്കുന്ന സമയത്ത് അദ്ദേഹത്തിന്റെ കുടുംബത്തെ വോട്ട് ഇരിങ്ങാലക്കുടയൊക്കെ മാറ്റി. സ്വാഭാവികമാണ്, ആരും ചോദ്യം ചെയ്യുന്നില്ല. ആ വീട്ടിൽ പത്ത് വോട്ടർമാരുണ്ട്. ഇപ്പൊ നാല് പേരേ ഉള്ളൂ, ബാക്കി ആറുപേരെ എവിടെ പോയി? സുനിൽകുമാർ അന്ന് പോയി അന്വേഷിക്കട്ടെ, ഡി സി സി പ്രസിഡന്റ് അതൊന്ന് പോയി അന്വേഷിക്കട്ടെ, നിങ്ങളുടെ മുന്നണിയല്ലേ, അന്വേഷിക്കുക പോയിട്ട്. ആറുപേരെ ഇപ്പൊ കാണാനില്ലല്ലോ, ആറുപേരെ അവിടെ താമസമില്ല. നാല് പേരുണ്ട്, അദ്ദേഹം അദ്ദേഹത്തിന്റെ ഭാര്യയും രണ്ട് കുട്ടികളും, അതൊക്കെയാണ്. ബാക്കി ആറുപേരെ എവിടെ പോയി? അപ്പൊ അങ്ങനെയുള്ള ചില കാര്യങ്ങളൊക്കെ ഞങ്ങളും തിരിച്ചു പറയും. അതൊക്കെ എല്ലാം അന്വേഷിക്കേണ്ടി വരും. അതുകൊണ്ട് അത്തരം കാര്യങ്ങളിലേക്ക് പോകണ്ട. നിങ്ങൾ തോറ്റുപോയി, തൃശ്ശൂർ നിങ്ങൾ തോറ്റുപോയി. ഇനി വീണ്ടും ജയിക്കാൻ നിങ്ങൾക്ക് നല്ല ബുദ്ധിമുട്ടാണെന്ന് ഞങ്ങൾക്ക് നന്നായിട്ടറിയാം. ഇനിയും ജയിക്കുക എന്ന് പറയുന്നത് എളുപ്പമൊന്നുമല്ല. കാരണം തൃശ്ശൂരിലെ ജനങ്ങൾ ബി ജെ പിയോടൊപ്പമാണ്, സുരേഷ് ഗോപിയൊപ്പം സുരേഷ് ഗോപിയോടൊപ്പമാണ്. പഞ്ചായത്ത് മുനിസിപ്പൽ കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പിൽ ഞങ്ങൾ ഈ വിജയം ആവർത്തിക്കും. നിങ്ങൾ നിങ്ങൾക്ക് നന്നായിട്ടറിയാം, നിങ്ങൾ ഒരു മുഴം നീട്ടിയെറിയുകയാണ്.
സുനിൽകുമാറും കോൺഗ്രസും ഒക്കെ ഒരു മുഴം നീട്ടി എറിയുകയാണെന്ന് ഞങ്ങൾക്കറിയാം. കാരണം കോർപ്പറേഷനിലും മുനിസിപ്പാലിറ്റിയിലും ഗ്രാമപഞ്ചായത്തിലും ഞങ്ങൾ ഈ വിജയം രണ്ടായിരത്തി ഇരുപത്തിനാല് വിജയം ഞങ്ങൾ ആവർത്തിക്കുമെന്ന് നിങ്ങൾക്ക് നന്നായിട്ടറിയാം. അതറിയുന്നത് കൊണ്ട് ഒരു മുഴം നീട്ടിയെറിയുകയാണ്. നിങ്ങളങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നുള്ളൂ, നിങ്ങൾ കരഞ്ഞുകൊണ്ടിരുന്നുള്ളൂ, ഞങ്ങൾ ഞങ്ങളുടെ പ്രവർത്തനം മുമ്പോട്ട് പോകും. പക്ഷേ ജനവിധിയെ പരിഹസിക്കരുത്. ജനവിധിയെ പരിഹസിക്കുന്ന സമീപനം മുതിർന്ന നേതാക്കന്മാർ അവസാനിപ്പിക്കണമെന്ന് എല്ലാ ബഹുമാനത്തോടു കൂടി അവരോട് ആവശ്യപ്പെടുകയാണ്. സുരേഷ് ഗോപിയുടെ രാഷ്ട്രീയ സത്യസന്ധതയെ ചോദ്യം ചെയ്യാൻ മാത്രമുള്ള ഒരു നേതാക്കന്മാരും സി പി എമ്മിന്റെയും കോൺഗ്രസിന്റെയും തട്ടകത്തിൽ തൽക്കാലം തൃശ്ശൂരിലില്ല. അത് തൃശ്ശൂരിലെ ജനങ്ങൾ അംഗീകരിക്കുകയും സമ്മതിക്കുകയും ചെയ്തിട്ടുള്ള കാര്യമാണ്. ഞാൻ ഈ സമയത്ത് അത്രമാത്രമേ ഈ നേതാക്കന്മാരെ ഓർമ്മിപ്പിക്കുന്നുള്ളൂ.